ചക്കു, എനിക്ക് നാളെ ഡ്രസ്സ് എടുക്കാൻ കുറച്ച് പൈസ തരുമോ?
എൻ്റെ പൈസ ഒന്നും ഇല്ല അക്കു. ഈ മാസമാണെങ്കിൽ ഒരുപാട് ചെലവുണ്ട്, അതുകൊണ്ട് പൈസ ഇല്ല.
പ്ലീസ് ഒരു 5000 രൂപ താ.
എന്തിന്?
ഡ്രസ്സ് എടുക്കണം.
ഉം ഉം.
ഡ്രസ്സ് എടുക്കാൻ ഇനി കഴിഞ്ഞ മാസം നീ ഡ്രസ്സ് എടുത്തു, ഈ മാസം ഇനിയിപ്പോ വേണ്ട. എന്തായാലും നമുക്ക് അടുത്ത മാസം നമുക്ക് നോക്കാം. ഈ മാസത്തേക്ക് EMI അടച്ചില്ല, വണ്ടിയുടെ EMI അടച്ചില്ല, വീട്ടു ലോൺ അടച്ചില്ല, എല്ലാം ചെയ്യണ്ടേ? അടുത്ത മാസം തരാം.
പൊട്ടൻ, പൈസ ചോദിച്ചാലും തരൂല. എന്തൊരു കഷ്ടം.
പൈസ ഇല്ലെന്ന് പറഞ്ഞ് വിശ്വസിച്ചു.
ഹലോ. അയ്യോ, എപ്പഴ്? അയ്യോ, നീ വിഷമിക്കാതെ കേട്ടാ, അത് ശരിയാവും ശരിയാവും. ആ ആ ശരി, ഞാൻ ചക്കുന്റെ അടുത്ത് പറഞ്ഞേക്കാം. ഓ ഓ ശരി, വെച്ചോ.
ആര് വിളിച്ചേ?
അത് അനിയത്തിയുടെ ഭർത്താവ് ആശുപത്രിയിലന്ന്, തലയിൽ 3 സ്റ്റിച്ച് ഉണ്ടെന്ന്.
അയ്യോ,
ഉം. എന്ത് പറ്റിയതെന്ന് ചോദിക്കണില്ലല്ല. ചോദിര് ചോദിര്.
മൂന്ന് സ്റ്റിച്ചഡ് എന്തിനു പറ്റിയത്?
അത് ഇന്നലെ അവൾ ഇതേപോലെ പൈസ വെച്ചിട്ട് കൊടുത്തില്ല ഡ്രസ് വാങ്ങിക്കാൻ. അവൾ അടുത്തിരുന്ന പവർ പൈസ എടുത്ത് തലയിൽ അടിച്ചു കൊടുത്തു.
You have one message.
10,000? ഞാൻ 5000 അല്ലേ ചോദിച്ചോളൂ.
വെച്ചോ.
അയ്യോ, thank you.
തലയൊക്കെ തൊട്ട് നോക്കണം, അടിക്കാൻ കണക്കിന് വന്ന തന്നെ അല്ലേ? ദൈവമേ രക്ഷിക്കണേ.